വയനാട് ബേലൂർ മഖ്നയുടെ പേരിൽ 7 മാസമായി അടച്ചിട്ടിരിക്കുന്ന തോൽപ്പെട്ടി വന്യജീവി സങ്കേതം തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തം. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ നിബന്ധനകളോടെ തുറക്കാമെന്ന് കോടതി നിർദ്ദേശമുണ്ട്. എന്നാൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിക്കാത്തത് ചില ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് നാട്ടുകാരുടെ പരാതി.
വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ബേലൂർ മഖ്ന എന്ന ആനയുടെ പേരിലാണ് മാസങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയത്. അതിൽ ചിലത് മാത്രമാണ് തുറന്നു നൽകിയത്. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാറിയുള്ള നാഗർഹോള വനത്തിലായിരുന്നു ബേലൂർ മഖ്ന തമ്പടിച്ചിരുന്നത്. എന്നാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ല. വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചതോടെ കർണാടകയിലേക്കാണ് ഇപ്പോൾ മലയാളികൾ എത്തുന്നത്. ഇത് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. പുത്തുമല ദുരന്തം കൂടിയായതോടെ ടൂറിസം മേഖല പാടെ തകർന്നു. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ നിബന്ധനകളോടെ തുറക്കാമെന്ന കോടതി നിർദ്ദേശിച്ചിട്ടും സർക്കാർ നടപടി സ്വീകരിക്കാത്തത് കർണാടക ലോബിയുടെ ഇടപെടലിനെ തുടർന്നാണ് എന്നും ആരോപണമുണ്ട്.
അതായത് വയനാട് ജില്ലയിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചതുകൊണ്ട് തന്നെ തോൽപ്പെട്ടി അടക്കമുള്ള ഞങ്ങളുടെ 38 വണ്ടിക്കാരും ആ ജീവനക്കാർക്കും ഓണം ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ആനയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ വന്യജീവി ഈ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ മുഴുവൻ അടച്ചിട്ടത്. എന്നാൽ അതേ ആന കർണാടകയിൽ നിന്ന് വന്ന് കേരളത്തിലേക്ക് വന്നതാണ്. ഈ വീണ്ടും ഇപ്പോൾ ആന തന്നെ തൊട്ടടുത്ത കർണാടകയിൽ തന്നെ ആ ആന അവിടെ നിലകൊള്ളുന്നുണ്ട്. അവിടെ നാഗർഹോള എന്ന് പറഞ്ഞ ഫോറസ്റ്റിനടുത്തൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ സ്ഥലത്ത് തന്നെ ഈ ആന അവിടെ നിലകൊള്ളുന്നുണ്ട്. അവിടെയാണെങ്കിൽ ടൂറിസ്റ്റുകൾ നടക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ ഒരു കാടിനെ പ്രതീക്ഷിച്ചാണ് ഞങ്ങളുടെ ജീവിതം. അതിപ്പോൾ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം അടഞ്ഞു പോയ പോലെയാണുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം ഒന്ന് തുറന്ന് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുടുംബശ്രീയിൽ നിന്ന് കടമൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പോൾ അടഞ്ഞു കിടന്നതുകൊണ്ട് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്.
വയനാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഈ മാസം ഇക്കോ ടൂറിസം സെന്ററുകൾ അടഞ്ഞുകിടക്കുന്നത് ഈ ടൂറിസം കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവരെ ഗുരുതരമായാണ് ബാധിച്ചിട്ടുള്ളത്. janam, Wayanad.